ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഏഹ് നമുക്കറിയാം ക്രിസ്തുമസ് ഒക്കെ അടുത്തു. ഇന്ന് ക്രിസ്തുമസ് ഡിസംബർ ഫസ്റ്റ് ആണ്. ഇനി ഇരുപത്തിമൂന്ന് ദിവസം കഴിഞ്ഞാൽ ക്രിസ്തുമസ് ഈവാണ്. ഇരുപത്തിനാല് ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മുടെ ക്രിസ്മസ് ഡേ ആണ്. അപ്പോൾ നമ്മുടെ ക്രിസ്തുമസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ആഘോഷിക്കാനുള്ള ദിവസമാണ്, ആഘോഷങ്ങളുടെ ദിവസമാണ്. തിരുപ്പിറവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ജാതി മത വർഗ വർണ്ണ ഭേദമന്യേ നമ്മുടെ മലയാളികളെല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കാറുണ്ട്, ഓൾമോസ്റ്റ് എല്ലാ ആളുകളും. അപ്പോൾ ക്രിസ്തുമസിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഗതികളാണ് രണ്ടെണ്ണം. ഒന്ന് നമ്മുടെ വൈന്, പിന്നെ ഒന്ന് plum cake, cake and wine. അപ്പം മുൻപൊക്കെ ഒരു ധാരണയുണ്ടായിരുന്നു നമ്മുടെ ഈ വലിയ പൈസയുള്ളവർക്കാണ് അല്ലെങ്കിൽ പൈസ മുടക്ക് ഒക്കെ ഇട്ടാണ് ഈ വൈനൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അങ്ങനെയല്ല, അതൊരു തെറ്റായ ധാരണയാണ്. നമുക്ക് വളരെ പൈസ കുറഞ്ഞ ചെറിയ ചിലവിൽ നമുക്കൊരു വൈൻ ഉണ്ടാക്കാൻ സാധിക്കും. ആ വൈനകത്ത് ഏറ്റവും ആപ്റ്റായിട്ടുള്ള സംഗതിയാണ് പൈനാപ്പിൾ. പൈനാപ്പിളിന് ഒരു പൈനാപ്പിൾ നമ്മളൊരു അൻപത് രൂപ കൊടുത്ത് നമുക്കൊരു പൈനാപ്പിൾ കിട്ടും. അപ്പം ഇത് കണ്ടില്ലേ ഒരു പൈനാപ്പിൾ. അപ്പം നമ്മളിന്ന് പൈനാപ്പിൾ വൈനാണ് ഉണ്ടാക്കുന്നത്. ഈ പൈനാപ്പിൾ വൈൻ ഒരു പ്രത്യേകതയുണ്ട്, ഇത് ഗോവൻ വൈനാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ ഈ നമുക്കറിയാം വൈനൊക്കെ എന്ന് വെച്ചാൽ യൂറോപ്പിൽ നിന്ന് വന്ന ഒരു ഡ്രിങ്കാണ് അല്ലേ. നമ്മുടെ സാധാരണ ദേശി എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള സംഗതിയല്ല. നമ്മൾ ഈ വൈന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ യൂറോപ്പിൽ നിന്ന് നമ്മൾ അഡോപ്റ്റ് ചെയ്ത സംഗതികളാണ്. അപ്പം ഗോവയിൽ നമ്മുടെ ഇന്ത്യക്കാരെ വെച്ചാൽ ഗോവക്കാരൊക്കെ ഭയങ്കര വൈൻ്റെ ആൾക്കാരാണ്. അപ്പോൾ ഞാനത് ഗോവൻ സ്പെഷ്യലായിട്ടുള്ള വളരെ വീര്യമുള്ള വളരെ രുചികരമായിട്ടുള്ള ഒരു പൈനാപ്പിൾ വൈനാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ ഒരു ചെറിയ പൈനാ ഇത് എൻ്റെ വീട്ടിലുണ്ടായ എൻ്റെ ഉണ്ടായ പൈനാപ്പിളാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഈ പൈനാപ്പിൾ വൈൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ഇതെല്ലാം ചെത്തി കളഞ്ഞിട്ടൊന്നുമല്ല, ഇതിൻ്റെ ഈ ഇല മാത്രമല്ല, ഈ മുടി ഇത് മാത്രമാണ് നമ്മൾ കളയത്തുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ അങ്ങനെ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് എന്താണ്, ഞാൻ ആദ്യം ആ ഇൻഗ്രീഡിയൻസ് നിങ്ങളൊന്ന് കാണിക്കാം. നമുക്ക് ബേക്കിംഗ് സോഡ വേണം. പിന്നെ നമുക്കൊരു അര കിലോ, ഇത് ഒരു ഒരു കിലോ ഉള്ള പൈനാപ്പിളാണ്, അതുകൊണ്ട് ഒബ്വിയസ്ലി നമുക്കൊരു അര കിലോ പഞ്ചസാര മതി. Then രണ്ട് ലിറ്റർ വാട്ടർ വെള്ളമാണ് വേണ്ടത്. അതിന് പൈനാപ്പിളിൻ്റെ ഇരട്ടി നമുക്ക് വെള്ളം വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഇത് ചെറിയ ഏലക്ക ആയതുകൊണ്ട് ഞാനൊരു ആറേഴ് ഏലക്ക എടുത്തിട്ടുണ്ട്. Then ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഗ്രാമ്പു ഒക്കെ ആറേഴെണ്ണം മതി. പട്ട ഒരു രണ്ട് മൂന്ന് കഷ്ണം, രണ്ട് കഷ്ണം ഇട്ടാൽ ഇതേ മൂന്നെണ്ണം എടുത്ത് വെച്ചതേ ഉള്ളൂ, രണ്ട് കഷ്ണം ഇട്ടാൽ മതി. അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഓർക്കണം, നമ്മൾ ഈ വൈൻ ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മൾ മസാലക്കൂട്ടല്ല ഉണ്ടാക്കുന്നത്, വൈനാണ് ഉണ്ടാക്കുന്നത്. വൈനായിട്ട് ഉണ്ടാക്കുമ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങൾ നമ്മൾ ധാരാളമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര ഒരു മസാലയുടെ ഒരു കുത്തൽ വരും. അതുകൊണ്ട് ഇതൊക്കെ കുറച്ചേ ഇടാവുള്ളൂ, ഒരു ആറ് ആറെണ്ണം വരെയൊക്കെ നമുക്ക് ഇടാം. ഒരു പൈനാപ്പിളല്ലേ ഉള്ളൂ. അപ്പം ഇത്രയാണ് ഇതിനകത്ത്. പിന്നെ നോർമലി നമുക്കറിയാം നമ്മൾ വൈനൊക്കെ ഇടുമ്പം എപ്പോഴും പറയാറുള്ളത് നല്ല ഉണങ്ങിയതായിരിക്കണം, തടിയുടെ സ്പൂൺ കൊണ്ട് ആണ് നമ്മൾ ഇളക്കേണ്ടത്, മറ്റുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല, സ്റ്റീൽ മീൻസ് ഗ്ലാസ് ജഗ്ഗ് അല്ലെങ്കിൽ കൽഭരണി അങ്ങനെ ഭരണികളൊക്കെ വേണം എന്നുള്ളതൊക്കെയാണ് പറയാറുള്ളത്. പക്ഷെ നമുക്ക് ഈ വൈൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ ഈ വൈൻ ഉണ്ടാക്കുന്നത് ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ വേണ്ടത്, നമുക്കൊരു ബക്കറ്റ് വേണം, ചെറിയൊരു ബക്കറ്റ് വേണം. ഒരു പ്ലാസ്റ്റിക് ജാറാണെങ്കിലും it's will be okay. അതിലേക്കാണ് നമ്മൾ ഇട്ട് ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ട് അതിനകത്താണ് നമ്മൾ ഇട്ട് വെക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മൾ കുക്കറിനകത്ത് നമുക്ക് കുക്കർ ആവശ്യമുണ്ട്. പിന്നെ ഇതിനകത്ത് വളരെ സ്പെഷ്യലായിട്ടൊരു ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ചേർക്കുന്നുണ്ട്. ആ ഇൻഗ്രീഡിയൻറ്റ് എന്തിനാണ് നമ്മൾ ചേർക്കുന്നത് ചോദിച്ചാൽ ഈ പൈനാപ്പിൾ വൈനകത്ത് മാത്രമാണ് ചേർക്കുന്നത്. അത് നമുക്ക് നന്നായിട്ടുള്ള വീര്യവും നല്ല കളറും നല്ല രുചിയും നമുക്ക് ഈ വൈന് പ്രൊവൈഡ് ചെയ്ത് തരും. അപ്പം നമുക്ക് ആദ്യം ഒരു കാര്യം ചെയ്യാം. അപ്പം ഞാൻ ഒന്നുകൂടെ പറയാം. നമുക്ക് വേണ്ട രണ്ട് ലിറ്റർ വെള്ളം വേണം, അര കിലോ പഞ്ചസാര വേണം, ഈസ്റ്റ്. ഈസ്റ്റ് എന്ന് നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കുന്ന ഈസ്റ്റില്ലേ, സാധാരണ ഈസ്റ്റ്. ഇതിപ്പം എന്താ പറയുക, ഫ്രൂട്ടോമാൻ്റെ ഒരെണ്ണം മേടിച്ചതേ ഉള്ളൂ. നമുക്ക് ചെറിയ ഈസ്റ്റ് നമ്മൾ ഈ പത്ത് പതിനഞ്ച് രൂപ കൊടുത്ത് കൊടുത്താലും കിട്ടും. ആ ഈസ്റ്റായാലും മതി. ഇതിപ്പോൾ വലിയ ബ്രാൻഡഡ് ആയിട്ടുള്ള ഈസ്റ്റ് എല്ലാത്തിനും ഒരേപോലെ തന്നെയാണ്. ബ്രാൻഡഡ് ആയത് മുപ്പത് രൂപ എങ്ങാണ്ടേ ഉള്ളതിന്. അത് പിന്നെ ഈ പട്ട, ഗ്രാമ്പു, ഏലക്ക, ആ സംഗതികൾ, പിന്നെ ഒരു പൈനാപ്പിൾ, ഇത്രയും മാത്രം മതി നമുക്ക് ഈ വൈൻ ഉണ്ടാക്കാനായിട്ട്. ഇത് നമുക്ക് നമ്മൾ നോർമലി വൈന് ഏഴ് ദിവസം, പതിനാല് ദിവസം, ഇരുപത്തൊന്ന് ദിവസം അങ്ങനെയാണ് ഇതിൻ്റെ കണക്ക്. നമുക്കിത് ഫെർമെൻറ്റേഷൻ വെക്കാനായിട്ട് നമുക്ക് ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ശേഷം നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ക്രിസ്മസിന് വേണ്ടി നമുക്ക് ഇപ്പോഴേ പ്രിപ്പയർ ചെയ്തിട്ടൊക്കെ വെക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ പാവപ്പെട്ടവരുടെ വൈൻ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഗോവൻ വൈനാണ്. നല്ല വീര്യമുള്ള നല്ല രുചികരമായിട്ടുള്ള നല്ല അടിപൊളി വൈനാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ പൈനാപ്പിൾ ഞാൻ നിങ്ങളെ എങ്ങനെയാണ് ഇതിന് വേണ്ടി കട്ട് ചെയ്യുന്നത് നമുക്കൊന്ന് കാണിക്കാം. സാധാരണ നമ്മൾ പൈനാപ്പിൾ കട്ട് ചെയ്യാൻ വേണ്ടി ഇത് ചെത്തി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞ് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഇത് അങ്ങനെയൊന്നുമല്ല. അപ്പോൾ നമുക്ക് ആദ്യം ഇനി പൈനാപ്പിളിൻ്റെ ഇതൊന്ന് കട്ട് ചെയ്ത് എങ്ങനെയാണ് നമുക്കൊന്ന് നോക്കാം. നമുക്കാദ്യം ഈ ഇതിൻ്റെ ഈ സാധനം ഒടിച്ച് കളയാം. നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല, ഇതങ്ങ് നമുക്ക് ഒടിച്ച് മാറ്റാം. ഓക്കെ, പിന്നെ നമ്മൾ ഇതിൻ്റെ ഈ മുകളിലത്തെ ഭാഗം, ഇത് നല്ല കഴുകി വൃത്തിയാക്കിയ പൈനാപ്പിളാണ്. ഇത് മണ്ണും ചെളിയൊന്നും പാടില്ല. അപ്പോൾ എൻ്റെ കുഞ്ഞ് കത്തിയാണ് കേട്ടോ. ഇത് നമ്മൾ ഈ കത്തി മൂർച്ചയുള്ളതുകൊണ്ടാണ് ഞാൻ ഈ കത്തി എടുത്തത്. ഇത് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. ആ നല്ല മണം, നല്ല പഴുത്ത, ഇതിന് നല്ല പഴുത്ത പൈനാപ്പിളാണ്, നല്ല മണമുണ്ട് കേട്ടോ. ഓക്കെ, ഇനി ഇതങ്ങ് കട്ട് ചെയ്ത് കളയാം. കണ്ടോ, പൈനാപ്പിൾ നമ്മുടെ റെഡിയായി. അതെന്ന് വെച്ചാൽ നമ്മുടെ മറ്റേ പാടാണ് നമ്മൾ എന്തോരം ബുദ്ധിമുട്ടാണെന്ന് അറിയാം, ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് കട്ട് ചെയ്തൊക്കെ മാറ്റാനായിട്ട്. ഇതിൻ്റെ ഈ സാധനമൊക്കെ അവിടെ വെച്ചേക്കാൻ ഇതൊന്നും കളയുന്നില്ല. ഇതുണ്ട്, ഇതിനിങ്ങനെ മുറിക്കുക. കണ്ടോ, മുറിച്ചു. ഇനി നമ്മൾ ഇതിങ്ങനെ ഇങ്ങനെ മുറിക്കുക. ഇതിൻ്റെ മുള്ളൊക്കെ ഇരുന്നോട്ടെ, അതൊന്നും ഒരു പ്രശ്നമേ അല്ല നമുക്ക്. ഈ കത്തി കുഞ്ഞാണെങ്കിൽ നല്ല മൂർച്ചയുള്ള കത്തിയാണ്. കണ്ടോ, ഇനി നമ്മൾ ഇങ്ങനെ ഇവിടെ നമുക്കൊന്ന് കട്ട് ചെയ്യാം, ചെറുതായിട്ടുള്ള കാര്യം. ഇതിൻ്റെ കൂഞ്ഞിയുണ്ട്, പൈനാപ്പിളിൻ്റെ കൂഞ്ഞിയുണ്ടല്ലോ, അതൊന്നും കളയണ്ട കേട്ടോ, അതൊക്കെ അതിനകത്ത് ഇരുന്നോട്ടെ, അത് നമ്മൾ വിഷയമാക്കേണ്ട കാര്യമില്ല. ഓക്കെ, ഇങ്ങനെ കട്ട് ചെയ്യുക. ഓക്കെ, കട്ട് ചെയ്തിട്ട് നമുക്കിതെടുത്ത് ഇതിലേക്ക് ഇത് കണ്ടോ, ഇങ്ങനെ പീസായിട്ട് നമുക്ക് ഇടേണ്ട. ചെറിയ ചെറിയ പീസിലേക്ക് ഇച്ചിരി ചെറിയ പീസ് ആയിട്ട് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഇപ്പം ഇത്രയുള്ള പീസ് ആയിട്ടും എനിക്ക് ബുദ്ധിമുട്ട് തോന്നാത്തതുകൊണ്ട് ഞാനിങ്ങനെ എടുത്തതേ ഉള്ളൂ. ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് എടുക്കാവുന്നേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ ഇതുപോലെ പൈനാപ്പിൾ നമുക്ക് മൊത്തം നമുക്കൊന്ന് പീസ് പീസാക്കി ഇടാം. അപ്പോൾ ഞാനിവിടെ പൈനാപ്പിൾ കട്ട് ചെയ്ത് ഇതുകൊണ്ട് ഇതിങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമുക്കൊരു കുക്കറിനകത്ത് വെച്ച്, കുക്കറുള്ളവർക്ക് എല്ലാ ഇപ്പോൾ എല്ലാവർക്കും കുക്കറൊക്കെ ഉണ്ടല്ലോ, കുക്കറിലേക്ക് ഇതിങ്ങനെ എടുത്തിടുക. ഇത് കുക്കറിലിട്ട് നമുക്കൊരു മൂന്ന് വിസിലാകുന്നത് വരെ മൂന്ന് വിസിലടുപ്പിച്ചാൽ മതി. അതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ മൊത്തം എസൻസ് എല്ലാം ഇറങ്ങി കിട്ടും. അപ്പോൾ മൂന്ന് വിസിലടുപ്പിച്ച് നമുക്ക് കുക്കറിനകത്തുനിന്ന് വെച്ചാൽ വിസിലടുപ്പിച്ചെടുക്കാം. അപ്പം ഇത് മാത്രമല്ല, ഇതിങ്ങനെ നമ്മളിടുക. ഓക്കെ, ഈ പൈനാപ്പിളിൻ്റെ കഷ്ണങ്ങൾ ഇങ്ങനെ ഇട്ടു. ഈ കുക്കർ അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ്. അപ്പം അഞ്ച് ലിറ്ററിൻ്റെ കുക്കർ വേണം നമുക്ക് ഒരു പൈനാപ്പിൾ ഇടാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് അതിനകത്ത് മൊത്തം നിറഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാണ്. അതുകൊണ്ട് അതിട്ടു. ഇതിനകത്ത് ഞാൻ ഒഴിച്ചിരിക്കുന്നത് ഇത് രണ്ട് ലിറ്റർ വെള്ളമാണ്. ഈ കുക്കറിലേക്ക് നമ്മൾ ഈ പൈനാപ്പിളിലേക്ക് നമ്മൾ രണ്ട് ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കണം. സാധാരണ പ്ലെയിൻ വാട്ടറാണ്. രണ്ട് ലിറ്റർ വെള്ളം രണ്ട് ലിറ്റർ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് സാധാരണ നമ്മുടെ ഈ സ്റ്റീൽ തവി കൊണ്ട് നമുക്കൊന്ന് ഇളക്കാം, ഇളക്കി കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ വേറെ ഒന്നും ഇട്ടിട്ടില്ല. പൈനാപ്പിൾ, അതായത് ഒരു കിലോയുടെ ഉള്ളൊരു പൈനാപ്പിൾ, രണ്ട് ലിറ്റർ വെള്ളം. ഈ വെള്ളം ഒരു രണ്ടര ലിറ്റർ വരെ വേണമെങ്കിലും നമുക്കാകാം, അതിൽ കൂടുതൽ കൂടുതലാകാൻ പാടില്ല. എന്നാ വെച്ചാൽ നമുക്ക് ഇതിനൊരു കപ്പാസിറ്റി ഉണ്ടല്ലോ. എന്നിട്ട് മൂന്ന് വിസിലടുപ്പിച്ചിട്ട് നമ്മളൊന്ന് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് തണുത്തതിന് ശേഷം പിന്നെ ബാക്കിയുള്ള പരിപാടികൾ നമുക്ക് കാണിക്കാം. ഞാനത് ജസ്റ്റ് ഒന്ന് അടച്ചിട്ട് നമുക്കിതൊന്ന് അടുപ്പിലേക്ക് വെച്ച് ഞാൻ മൂന്ന് വിസിലടുപ്പിക്കട്ടെ. അപ്പോൾ നമ്മൾ മൂന്ന് വിസിലടിച്ച് കഴിയുമ്പോൾ, കുക്കറിൽ മൂന്ന് വിസിലടിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നമ്മളത് ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടി വെക്കുക. അത് തണുക്കട്ടെ. തണുത്തതിന് ശേഷം മാത്രം നമ്മൾ തുറക്കുക. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഇത് നമ്മൾ ഞാൻ പറഞ്ഞ ഫെർമെൻറ്റേഷന് വേണ്ടി നമ്മൾ ഉപയോഗിക്കേണ്ടത് ജസ്റ്റ് ഈസ്റ്റാണ്. ഏത് സാധാരണ ഈസ്റ്റ് ഉപയോഗിക്കാം. ഒരു ടേബിൾ സ്പൂൺ ഈസ്റ്റ് അല്പം ചൂടുവെള്ളത്തിൽ കലർത്തിയിട്ട് അത് നമ്മൾ മാറ്റി വെക്കുക. ഒരു പത്ത് മില്ലി, പതിനഞ്ച് മില്ലി അല്ലെങ്കിൽ അൻപത് മില്ലി വെള്ളത്തിൽ കലർത്തിയിട്ട് മാറ്റി വെക്കുക. അതിനൂടെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കലർത്തിയാൽ അത് കുറച്ചുകൂടെ നന്നായിരിക്കും. എന്നുവെച്ചാൽ ഫെർമെൻറ്റേഷൻ വളരെ വേഗത്തിലായിട്ട് നമുക്ക് സംഭവിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഞാനത് ഇപ്പോൾ ഇട്ട് കാണിക്കുന്നില്ല, തണുക്കാൻ വേണ്ടി ടൈം എടുക്കും. ആ തിളച്ച് ഈ തണുത്ത നമ്മുടെ ഈ വെള്ളവും പൈനാപ്പിളും കൂടെയുള്ള ആ സംഗതി അത് നമ്മുടെ ഈ ഒരു പ്ലാസ്റ്റിക് ബക്കറ്റിലേക്ക്, പ്ലാസ്റ്റിക് ബക്കറ്റ് അല്ല ഉപയോഗിക്കേണ്ടത് ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഇതിന് കുപ്പിയുടെ ജാറ് അങ്ങനെ അല്ലെങ്കിൽ കൽഭരണി അതാണ് ഉപയോഗിക്കേണ്ടത്. പക്ഷേ നമുക്കിത് ഏഴ് ദിവസം വെച്ച് ഇളക്കാനായിട്ട് ഫെർമെൻറ്റേഷൻ വെക്കുന്ന ആ സമയം മാത്രം നമുക്ക് നമുക്കൊരു സാധാരണ ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ നമുക്കിപ്പോൾ വലിയ കൽഭരണിയോ അല്ലെ അതിനു വേണ്ടിയിട്ടുള്ള കുപ്പികളൊന്നും കാണണം എന്ന് വരികയില്ല. ഞാൻ പറഞ്ഞു ഈ ഗോവൻ പൈനാപ്പിൾ വൈന് അതീവ രുചികരമായിട്ടുള്ള അതീവ വീര്യമുള്ള വൈനാണിത്. ആ വീര്യത്തിനകത്ത് നമ്മൾ വേറെ ഒരു പ്രത്യേക ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ അതിനുശേഷം നമ്മൾ എല്ലാവരുടെയും വീട്ടിലൊന്നും കാണുകയില്ല. അതുകൊണ്ടാണ് ഒരു ചെറിയ ബക്കറ്റ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് അര കിലോ പഞ്ചസാര, ഒരു ഒരു കിലോ പൈനാപ്പിൾ ആണെങ്കിൽ രണ്ട് ലിറ്റർ വെള്ളം, അര കിലോ പഞ്ചസാര ചേർക്കുക. അതിനുശേഷം ഞാൻ പറഞ്ഞു നമ്മുടെ ഈ പട്ട, ഗ്രാമ്പു, ഏലക്ക കണ്ടോ, ഏലക്ക, പട്ട, ഗ്രാമ്പു ഇത് നമ്മൾ ചേർക്കണം. ഇത് ചേർത്ത് ഇത് ചേർത്തിട്ട് നമ്മൾ എന്താ വെച്ചാൽ ഇതിനകത്ത് സ്പെഷ്യൽ വീര്യം കൂടാനുള്ളൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്. ഇത് ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വേറൊന്നുമല്ല, നമ്മളൊരു അൻപത് മില്ലി വെള്ളം തിളപ്പിക്കുക നന്നായിട്ട്. അതിലേക്ക് രണ്ട് സ്പൂൺ ചായപ്പൊടി ഇടുക. രണ്ട് സ്പൂൺ ചായപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് തിളപ്പിക്കുക, കുറുകെ അങ്ങ് തിളപ്പിക്കുക. അപ്പോൾ ഈ ചായ കടും ചായ, കട്ടൻ ചായ, നല്ല തിക്ക് കട്ടൻ ചായയാണ് ഇങ്ങനെ എടുക്കുക. ഈ കട്ടൻ ചായ മുഴുവൻ ഒഴിക്കരുത്, അപ്പോൾ ഇത് വൈനിന് പകരം ചായയായി മാറും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒഴിക്കരുത്. ഇതൊരു ഒരു ഒരു സ്പൂണ് അല്ലെങ്കിൽ ഇത് ഒരു ഇരുപത്തഞ്ച് മില്ലി കാണും, ഒരു പത്ത് മില്ലി നമ്മൾ ഒഴിക്കാവുള്ളൂ. അതെന്തിനാന്ന് ചോദിച്ചാൽ വൈനിന് നല്ല കളറും പൈനാപ്പിൾ വൈന് നല്ല ഗോൾഡൻ കളർ വരും, പിന്നെ നല്ല വീര്യവും വരും. അപ്പം ഇത്ര മാത്രമാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ്. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഈ ബക്കറ്റിലേക്ക് ഇതെല്ലാം കൂടി ഇട്ടിട്ട് എന്ത് ചെയ്യണം, എല്ലാ ദിവസവും നമ്മൾ ബക്കറ്റിലേക്ക് ഇട്ടിട്ട് ഇത് ഇതുപോലെ ഒരു സ്റ്റീൽ തവി കുഴപ്പമില്ല, സ്റ്റീൽ തവി കൊണ്ട് അല്ലെ ചിരട്ട തവി ആണെങ്കിലും എൻ്റെ കയ്യിൽ ഇവിടെ നമ്മുടെ തടി കൊണ്ടുള്ള തവിയുണ്ട്. അതുകൊണ്ട് എല്ലാ ദിവസവും നമ്മൾ ഇത് കണ്ടിന്യൂസ്ലി ഏഴ് ദിവസം നന്നായിട്ട് ഇളക്കി ഇളക്കി വെക്കുക. വെക്കുമ്പോൾ നമ്മളിത് എങ്ങനെ വെക്കണം, ഇത് ഇതൊരു ഇരുട്ടുള്ള നമ്മുടെ പാതകത്തിനടിയിലോ പാതകത്തിലൊക്കെ വെട്ടമാണെങ്കിൽ എന്ത് ചെയ്യണം, നമ്മുടെ പഴയ അലമാരിയൊക്കെ ഉണ്ട്, അലമാരിയുടെ ഏറ്റവും അടിയിൽ തട്ടിക്കൊണ്ട് വെച്ചാലും മതി, ആരും എടുക്കാണ്ട് നമുക്ക് സേഫായിട്ട് അവിടെ വെക്കാൻ പറ്റും. പക്ഷേങ്കിൽ ഈ ഇൻഗ്രീഡിയൻ്റെല്ലാം ഇതിനകത്ത് ഇട്ടതിന് ശേഷം നമ്മൾ എല്ലാം എന്ത് ചെയ്യണം, ഒരു നല്ലൊരു തോർത്ത് വെച്ചിട്ട്, തോർത്ത് ഒരു തുണിയോ വെച്ചിട്ട് നമ്മളിതിൻ്റെ മുകൾ ഭാഗം, അടപ്പൊന്നും വേണ്ട. അട എന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മൾ കാർബൺ ഡയോക്സൈഡാണ് നമുക്കിത് ഫോം ചെയ്യുന്നത്. എന്നിട്ട് അത് നമ്മൾ ആൽക്കഹോളോട് ഫോം ചെയ്യും. അപ്പോൾ ഈ കാർബൺ ഡയോക്സൈഡ് പോകണമല്ലോ, അപ്പോൾ അതിന് പോകാനായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കാൻ പാടില്ല. ഫെർമെൻറ്റേഷൻ നടക്കുമ്പോഴേക്കും ഇതുപോലെ തോർത്ത് ഇങ്ങനെ ഇട്ടിട്ട് ഇതിങ്ങനെ കെട്ടി വെച്ചാൽ മതി. ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ഈ തോർത്തൊന്ന് കെട്ടി വെക്കുക. അപ്പോൾ കൂളായിട്ട് അവിടെ ഫെർമെൻറ്റേഷൻ നടന്നോളും, അത് പോകാനുള്ളതൊക്കെ അങ്ങ് പോവുകയും ചെയ്തു. ഇങ്ങനെ തോർത്തിട്ട് ചെറിയൊരു നൂല് വെച്ച് കെട്ടുക, മനസ്സിലായല്ലോ. അങ്ങനെ കെട്ടിയതിന് ശേഷം എല്ലാ ദിവസവും വൈകുന്നേരം, നമ്മൾ വൈകുന്നേരമാണ് ഇപ്പം, ഇതിപ്പോൾ രാത്രിയാണ്, അപ്പം നാളെ ഇതേ സമയമാകുമ്പോൾ എടുത്തിട്ട് നന്നായിട്ട് നിന്ന് ഇളക്കിയെടുക്കുക, ഇളക്കി അതുപോലെ തന്നെ വെക്കുക. അങ്ങനെ നമ്മൾ എത്ര ദിവസം വെക്കണം, അങ്ങനെ നമ്മൾ ഏഴ് ദിവസം ഇളക്കിയതിന് ശേഷം ഏഴ് ദിവസം കഴിഞ്ഞിട്ട് നമ്മളത് എടുത്തിട്ട് നമ്മൾ ഈ തോർത്തിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് അത് അരിച്ചെടുക്കുക. അരിച്ച് നല്ല ക്ലിയറായിട്ട് നമ്മൾ അരിച്ചെടുക്കണം. നന്നായിട്ട് അരിച്ചിട്ട് നമ്മുടെ ആ ചണ്ടിയൊക്കെ നമ്മൾ ഞെക്കി പിഴിഞ്ഞ് പീച്ചി എടുത്തിട്ട് നന്നായിട്ട് അരിച്ച് നന്നായിട്ട് ആ പീച്ചി മൊത്തം എടുക്കുക. അപ്പം നമുക്കൊരു നമ്മുടെ രണ്ട് ലിറ്റർ വെള്ളം, ഒരു കിലോ പൈനാപ്പിൾ, ഒരു അര കിലോ പഞ്ചസാര എല്ലാം കൂടെ നമുക്ക് ഏകദേശം ഒരു മൂന്ന് ലിറ്ററോളം ഏകദേശം അപ്രോക്സിമേറ്റ്ലി നമുക്ക് വൈൻ കിട്ടും. അത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ആ നമുക്ക് കിട്ടുന്ന ഫെർമെൻറ്റേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ ആ എടുത്തിരിക്കുന്ന ആ കണ്ടന്റ് നമ്മൾ ഇതുപോലൊരു ചില്ലുകുപ്പിയിൽ, അന്നേരം നമുക്ക് ചില്ലുകുപ്പി വേണം. അപ്പോൾ ആ ചില്ലുകുപ്പിയിൽ നമ്മൾ വെള്ളമൊന്നും തൊടാതെ നന്നായിട്ട് ഉണങ്ങി ഒരു കാരണവശാലും ഇനിയുള്ള പ്രോസസ്സിങ്ങിന് യാതൊരു കാരണവശാലും വെള്ളം പാടില്ല. അതുപോലെ തന്നെ ഇത് നമ്മൾ ഇളക്കുമ്പോൾ നമുക്ക് ഒരു തരി പോലും നമ്മുടെ സ്പൂണൊക്കെ നന്നായിട്ട് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയോ സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ച് ഉണക്കിയിട്ട് വെള്ളമയം തരി പോലും ഇല്ലാതെ വേണം ഇളക്കാനായിട്ട്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുക വെച്ചാൽ പ- വൈന് പുളിച്ചു പോകും, പൂത്തു പോകും. ഇത് ഇത്തരത്തിലുണ്ടാക്കി നമ്മൾ വെള്ളം നനവില്ലാതെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എത്ര വർഷം വേണമെങ്കിലും ഇരുന്നോളും. കാലകാലങ്ങളോളം നമുക്ക് അടുത്ത ക്രിസ്മസ്, അതിനടുത്ത ക്രിസ്മസിന് നമുക്ക് ഈ വൈന് വളരെ വീര്യത്തോടു കൂടി നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. എനിവേ, ഓക്കെ. അപ്പോൾ ഇതിനകത്ത് ആ, ആ, ഒഴിച്ച് ഇങ്ങനെ ഒഴിച്ചിട്ട് ഈ പാത്രത്തിൽ ഒഴിച്ച് വെക്കുക. നന്നായിട്ട് ടൈറ്റായിട്ട് അടച്ചു വെക്കുക. പിറ്റേ ദിവസം വീണ്ടും അരിക്കുക. അങ്ങനെ ആ ഊറി വരുന്ന ആ മട്ട് മാറ്റിയിട്ട്, ഞാനത് കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീഡിയോ വലിയ ലെങ്തി ആയിട്ട് പോകും. നമുക്ക് അത് കാണിക്കുന്നതിലല്ല കാര്യം, പറയും നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾക്കത് മനസ്സിലാകുക എന്നുള്ളതിനകത്തോട്ട്. അങ്ങനെ ഊറി എടുത്ത് വെച്ചതിന് ശേഷം നമ്മുടെ ചെറിയ കുപ്പിക്കകത്താക്കി കോർക്ക് വെച്ച് അടച്ച് ഭദ്രമാക്കി നമുക്ക് സൂക്ഷിക്കാം. എപ്പോഴും വൈൻ സൂക്ഷിക്കേണ്ടത് തണു I mean ഇച്ചിരി ഇരുളുള്ള സ്ഥലത്താണ് വെക്കേണ്ടത്. സൂര്യപ്രകാശത്തിൻ്റെ സ്ഥലത്ത് വൈൻ സൂക്ഷിച്ച് വെക്കരുത്. ഫ്രിഡ്ജിലൊന്നും വൈൻ വെക്കേണ്ട കാര്യമില്ല. തണുത്തൊരു സ്ഥലത്ത് നമുക്ക് സൂക്ഷിച്ചാൽ മതി. അത് വർഷങ്ങളോളം ആ വൈനിരിക്കും. അപ്പം നമ്മളുടെ ആ, ഈ പൈനാപ്പിൾ വൈന്, അതായത് ഗോവൻ സ്പെഷ്യൽ പൈനാപ്പിൾ വൈന് എല്ലാവരും ക്രിസ്മസിന് ഉണ്ടാക്കുക. വളരെ രുചികരമാണ്, വളരെ വീര്യമുള്ളതാണ്. വളരെ കുറഞ്ഞ നമുക്ക് എന്താ വേണ്ടത്? അര കിലോ പഞ്ചസാരയും ഒരു പൈനാപ്പിളും മാത്രമാണ് നമുക്ക് വേണ്ടത്. പിന്നെ എന്താ വേണ്ടത്? പത്ത് രൂപയുടെ ഈസ്റ്റ്, പിന്നെ ഒരു മൂന്നാല് ഏലക്കായും മൂന്നാല് ആ, ഒരു ചെറിയ പട്ട കഷ്ണം. അത് നമുക്ക് നാൽപ്പത് രൂപയുടെ ഒരു പാക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്തെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഹൺഡ്രഡ് റുപ്പീസ് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ വീര്യമുള്ള വളരെ രുചികരമായിട്ടുള്ള ഗോവൻ സ്പെഷ്യൽ പൈനാപ്പിൾ വൈൻ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ഈ ക്രിസ്മസിന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കുക, ആഘോഷിക്കുക, ആ, ആഹ്ലാദത്തോടു കൂടി ഇരിക്കുക. എല്ലാവർക്കും നല്ല സമാധാനവും ശാന്തിയും സംതൃപ്തിയും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ വൈനൊക്കെ ആ, ഉണ്ടാക്കി കഴിക്കുമ്പോൾ, കേക്കൊക്കെ കട്ട് ചെയ്യുമ്പോൾ എന്നെ കൂടെ ഓർക്കണമെന്ന്, ട്രാവൽ വിസുവിനെ ഓർക്കണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള പുതിയ പുതിയ ഓരോ എപ്പിസോഡും ഓരോ പുതിയ കാഴ്ചപ്പാടും സത്യത്തിൻ്റെ നേരറിവുകളുമായിട്ട്, ഇത് goa-യിലെ സ്പെഷ്യൽ ഐറ്റമാണ്. അതുകൊണ്ടാണ് travel with Sunu നമ്മുടെ ഇതിനകത്ത് ആഡ് ചെയ്തത്. അപ്പോൾ ഇൻ അഡ്വാൻസ് ആയിട്ട് ക്രിസ്മസിന് ഇനിയും ദിവസങ്ങളുണ്ട്, എന്നാലും ഇൻ അഡ്വാൻസ് ആയിട്ട് Merry Christmas all of my viewers. Thank you.